Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ പത്താം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി നുവഫിഖു, യോജിപ്പിക്കാം. അപ്പോൾ ഈ ഒന്നാമത്തെ കോളത്തിനോട് അനുയോജ്യമായത് തൊട്ടപ്പുറത്തെ കോളത്തിലുണ്ട്. അതിൽ നിന്നും ഓരോന്നിനോടും ചേർന്നത് എടുത്ത് നടുക്കത്തെ കോളത്തിലേക്ക് എഴുതുക. ഒന്ന്, ഇമാറത്തു മസ്ജിദിൻ, പള്ളി പരിപാലനം, ജഹത്തു ഹില്ലിൻ. ആൻസർ ജഹത്തു ഹില്ലിൻ എന്നാണ്. അനുവദനീയമായ ഭാഗമാണ് എന്നർത്ഥം. രണ്ട്, ഇമാറത്തു കനീസത്തിൻ, ചർച്ച് പരിപാലനം, ക്രിസ്ത്യൻ ദേവാലയങ്ങൾ പരിപാലിക്കുക എന്നുള്ളത് ജഹത്തു മാസിയത്തിൻ, കുറ്റകൃത്യത്തിൻ്റെ ഭാഗമാണ്. മൂന്ന്, യന്തഖിലു ഇലല്ലാഹി തആല. ആൻസർ മിൽക്കുൽ മൗഖൂഫി. യന്തഖിലു ഇലല്ലാഹി തആല, അള്ളാഹു തആലയിലേക്ക് മടങ്ങും, അള്ളാഹുവിലേക്ക് മടങ്ങുന്നതാണ് മിൽക്കുൽ മൗഖൂഫി, മൗഖൂഫിൻ്റെ ഉടമസ്ഥാവകാശം. നാല്, ലാ യകൂനു ഇല്ലാ വഖഫൻ, വഖഫല്ലാതെ ആവുകയില്ല. ആൻസർ അൽ മസ്ജിദു, പള്ളി, പള്ളി വഖഫല്ലാതെ ആവുകയില്ല. അഞ്ച്, അഖ്ദുൻ യഖ്തദിൽ ഇസ്തിഹ്ഫാള, സൂക്ഷിക്കാൻ ഏൽപ്പി സൂക്ഷിക്കാൻ ഏൽപ്പിക്കലിനെ തേടുന്ന ഒരു ഇടപാടിനെ ഒരു ഇടപാടാണ്. ആൻസർ അൽ വദിഅത്തു, വദിഅത്ത്. സൂക്ഷിക്കാൻ ഏൽപ്പിക്കലിനെ തേടുന്ന ഒരു ഇടപാടാണ് വദിഅത്ത് എന്നർത്ഥം. രണ്ടാമത്തെ ആക്ടിവിറ്റി നുക്കമ്മിലു ബിൽ മുനാസിബി മിനൽ ഖൗസൈനി, ആ ബ്രാക്കറ്റിൽ കൊടുത്തവയിൽ നിന്ന് അനുയോജ്യമായത് ചേർത്ത് താഴെയുള്ളവർക്ക് എഴുതുക. ഒന്ന്, ഹറമ ഖബൂൽ വദിഅത്തി അലാമൻ യഅജിസു, വദിഅത്തിൻ്റെ സ്വത്തിനെ സൂക്ഷിപ്പ് സ്വത്ത് സ്വീകരിക്കൽ ഹറാമാകും. അലാമൻ യഅജിസു. ആൻസർ അൻ ഹിഫ്ലിഹ, അതിനെ സൂക്ഷിക്കലിനെ തൊട്ടുകൊണ്ട് അശക്തനായവൻ്റെ മേൽ. അപ്പോൾ സൂക്ഷിക്കാൻ അശക്തനായവൻ്റെ മേലിൽ വദിഅത്ത് സ്വീകരിക്കൽ ഹറാമാണ്. രണ്ട്, വസുദ്ദിഖ വദിഉൻ ബിയമീനി ഫി ദഅവ റദ്ദിഹ ഡാഷ്. ആൻസർ അലാ മുഅ്തമിനിഹി, സൂക്ഷിപ്പുധനം അത് വിശ്വസിച്ച് ഏൽപ്പിച്ചവൻ വിശ്വസിച്ച് ഏൽപ്പിക്കപ്പെട്ടവന് തിരിച്ചു കൊടുത്തു എന്ന് വാദിക്കുന്ന പക്ഷം സത്യം ചെയ്യിച്ച് അവനെ വാസ്തവമാക്കപ്പെടണം. മൂന്ന്, വലൗ ഖബല വാരിസുൻ ഹിസ്സതഹു മിൻ ദൈനിൻ മുവദ്ദിസിഹി ഡാഷ്. ആൻസർ ഷാറക്കഹുൽ ആഖറു, അനന്തരമെടുക്കപ്പെടുന്ന ആൾക്ക് കിട്ടാനുള്ള കടത്തിൽ നിന്ന് അനന്തരാവകാശി അവൻ്റെ ഓഹരി വാങ്ങിയാൽ. ആൻസർ ഷാറക്കഹുൽ ആഖറു.
മറ്റേ അവകാശിയും അതിൽ പങ്കുകാരനാകും. നാല്, വലാ യുസ്തർത്തു ലിസിഹത്തിൽ വഖഫി ഖബൂലുൻ. വലാ യുസ്തർത്തു ലിസിഹത്തിൽ വഖഫി, വഖഫിൻ്റെ സ്വീകാര്യതയ്ക്ക് ഖബൂൽ ഷർത്തില്ല. ആൻസർ വലൗമിൻ മുഅയ്യനിൻ, അതൊരു വ്യക്തിക്കാണെങ്കിലും ശരി. അഞ്ച്, ലാ യസ്ഹിഹുൽ വസിയ്യത്തു ഫി സായിദിൻ അലാ സുലുസി ഡാഷ്. ആൻസർ ഇൻ റദ്ദഹു വാരിസുൻ. മൂന്നിൽ ഒന്നിനേക്കാൾ കൂടുതൽ വസിയത്ത് ചെയ്യൽ ശരിയാവുകയില്ല. അനന്തരാവകാശി അനന്തരാവകാശികൾ മടക്കിയാൽ അനന്തരാവകാശികൾ മടക്കിയാൽ മൂന്നിൽ ഒന്നിനേക്കാൾ കൂടുതൽ വസിയത്ത് ചെയ്യൽ സഹിഹാവുകയില്ല. മൂന്നാമത്തെ ആക്ടിവിറ്റി നക്തുബു ഇസ്നൈനി, രണ്ടെണ്ണം വീതം എഴുതുക. ഒന്ന്, ഉമൂറുൻ യുസദ്ദഖു ഫിഹാ കുല്ലു വാഹിദിൻ മിന ശരീക്കൈനി. ഉമൂറുൻ ചില കാര്യങ്ങൾ, യുസദ്ദഖു ഫിഹാ കുല്ലു വാഹിദിൻ മിന ശരീക്കൈനി, പങ്ക് കച്ചവടം ചെയ്യുന്നവരിൽ നിന്ന് രണ്ടാളിൽ നിന്നും ഓരോരുത്തരെ വാസ്തവമാക്കപ്പെടണം. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതിൽ രണ്ടെണ്ണം എഴുതുക. ആൻസർ ഫി ദഅവർ റദ്ദി ഇലാ ശരീക്കിഹി വഫിൽ ഖുസ്റാനി വഫി ഖദ്രി റിബ്ഹി വത്തലിഫി. കൂട്ടുകാരന് വിഹിതം മടക്കിക്കൊടുത്തു എന്നതിലും നഷ്ടം സംഭവിച്ചു എന്നതിലും നശിച്ചു പോയി എന്നതിലും ലാഭത്തിൻ്റെ കണക്കും പങ്കാളിയെ വാസ്തവമാക്കപ്പെടണം. രണ്ട്, അർക്കാനുൽ വഖഫി, വഖഫിൻ്റെ റുക്കുനുകൾ, അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ആൻസർ വാഖിഫുൻ, മൗഖൂഫ് അലൈഹി, മൗഖൂഫ് സീഗ. വാഖിഫ് എന്ന് പറഞ്ഞാൽ വഖഫ് ചെയ്യുന്ന ആൾ, മൗഖൂഫുൻ അലൈഹി ആരുടെ മേലാണ് വഖഫ് ചെയ്യുന്നത് വെച്ചാൽ അത്, പിന്നെ മൗഖൂഫ് വഖഫ് ചെയ്യപ്പെടുന്ന വസ്തു, സീഗ വഖഫിന് ഉപയോഗിക്കുന്ന പദം. മൂന്ന്, അർക്കാനുൽ വസിയത്തി, വസിയത്തിൻ്റെ റുക്കുനുകളിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ഒന്ന്, മൂസിൻ, മൂസാലഹു, മൂസാബിഹി, സീഗ. മൂസിൻ എന്നാണ് പറഞ്ഞാൽ വസിയത്ത് ചെയ്യുന്ന ആൾ, മൂസാലഹു വസിയത്ത് ചെയ്യപ്പെടുന്ന ആൾ, മൂസാബിഹി വസിയത്ത് ചെയ്യപ്പെടുന്ന വസ്തു, സീഗത്തുൻ വസിയത്തിന് ഉപയോഗിക്കുന്ന പദം. നാല്, തഖ്സീറുൽ വദിഇ, വദിഇൻ്റെ വീഴ്ച. എങ്ങനെയാണ് വദിഇന് വീഴ്ച സംഭവിക്കുക? അതേപോലെ രണ്ടെണ്ണം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ആൻസർ ഈദാഉ ഗൈരിഹി ബിലാ ഈദിനിൽ മാലിക്കി, വദുഅഹ ഫി ഗൈരി ഹിർസി മിസ്ലിഹ, തർക്കു ദഫി മുത്ലഫാത്തിഹ, ഉദൂലുൻ അനിൽ ഹിഫ്ദിൽ മഅമൂരി ബിഹി മിനൽ മാലിക്കി, തഖീറു തസ്ലീമിഹ ബിലാ ഉദ്രിൻ ബഅദ ത്വലബി മാലിക്കിഹ. ഇതാണ് അതിൻ്റെ ആൻസർ. സമ്മതമില്ലാതെ മറ്റൊരാളെ സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിക്കുക, അതുപോലത്തതിനെ സൂക്ഷിക്കേണ്ട സ്ഥലത്ത് അല്ലാതെ സൂക്ഷിക്കുക, സൂക്ഷിപ്പ വസ്തുവിൻ്റെ നാശകാരികളെ പ്രതിരോധിക്കാതിരിക്കൽ, ഉടമസ്ഥൻ കൽപ്പിച്ച സൂക്ഷ്മതയിൽ നിന്ന് തെറ്റൽ, കാരണം കൂടാതെ ഉടമസ്ഥൻ ചോദിച്ചതിന് ശേഷം തിരിച്ചു കൊടുക്കലിനെ പിന്തിപ്പിക്കൽ. ഇത്രയും കാര്യങ്ങളാണ് വദഇന് വീഴ്ച വരുത്തൽ. നാല്, നുഅരിഫു വ്യക്തമാക്കാം. അൽ വസിയ്യത്തു എന്താണ് വസിയ്യത്ത്? ആൻസർ അൽ വസിയ്യത്തു തബറഉൻ ബിഹഖിൻ മുളാഫിൻ ലിമാ ബഅദൽ മൗതി. മരണാനന്തര കാലത്തേക്ക് ചേർത്തുകൊണ്ട് ഒരു അവകാശത്തെ മറ്റൊരാൾക്ക് ദാനം ചെയ്യലാണ് വസിയ്യത്ത്. രണ്ട്, അശ്ശിർക്കത്തു. ആൻസർ വഹിയ സുബൂത്തുൽ ഹഖ് ഫീ ഷൈഇൻ ലി അക്സരി മിൻ വാഹിദിൻ അലാ ജിഹത്തി ശുയൂഇ. ഒന്നിലധികം ആളുകൾക്ക് ഒരു വസ്തുവിൽ വ്യാപ വ്യാപകമായ നിലക്ക് അവകാശം സ്ഥിരപ്പെടുത്തുന്നതിനെ അവകാശം സ്ഥിരപ്പെടുത്തുന്നതിനാണ് ശിർക്കത്ത് എന്ന് പറയുന്നത്. അഞ്ച്, നുജീബു ഉത്തരം എഴുതാം. കുരിഹ അഖ്ദുൽ വദീഅത്തി അലാമൻ. വദീഅത്തിനെ പിടിക്കൽ കറാഹത്താകും ആരുടെ മേലിൽ? ആൻസർ കുരിഹ അഖദുഹ അലാ ഗൈരി വാസിഖിൻ. സൂക്ഷ്മതയുടെ കാര്യത്തിൽ ഉറപ്പില്ലാത്തവന് വദീഅത്തിനെ സ്വീകരിക്കൽ കറാഹത്താണ്. രണ്ട്, അസ്സഹീഹു മിൻ അഖ്സാമിൻ നൗഇ സാനി മിന ശിർക്കത്തി മാ ഹുവ. ശിർക്കത്തിൽ നിന്ന് രണ്ടാമത്തെ ഇനത്തിൽ നിന്നുള്ള സ്വഹീഹായ ഇനം ഏതാണ്? ആൻസർ വഹുവ അൻ യസ്തറക ഇസ്നാനി ഫി മാലിൻ ലഹുമ ലിയത്തജിറ ഫീഹി. കച്ചവടത്തിന് വേണ്ടി രണ്ട് പേരും അവരുടെ ധനത്തിൽ പങ്കാളികളാവലാണ് അത്. മൂന്ന്, ലാ യസിഹു വഖഫു ഊദിൽ മഖൂരി ലിമ. ലാ യസിഹു വഖഫുൻ വഖഫ് സഹിഹാകുകയില്ല ഊദിൽ മഖൂരി കത്തിക്കപ്പെടാൻ വേണ്ടിങ്ങാണ്ട് ഊദ് സഹിഹാകുകയില്ല. കാരണം എന്താണ്? ആൻസർ ലിഅന്നഹു ലാ യന്തഫഉ ബിഹി ഇല്ലാ ബി ഇസ്തിഹ്ലാക്കിഹ. അതിൻ്റെ ഉപയോഗം അത് നശിക്കൽ കൊണ്ടാണ്. ലിഅന്നഹു തീർച്ചയായിട്ടും അത് ലാ യന്തഫഉ ബിഹി അതുകൊണ്ട് ഉപകാരമെടുക്കാൻ കഴിയുകയില്ല ഇല്ലാ ബി ഇസ്തിഹ്ലാക്കിഹ അതിനെ നശിപ്പിക്കൽ കൊണ്ടല്ലാതെ. നാല്, തസിഹുൽ വസിയ്യത്തു ലിവാരിസിൻ മത.
ഒരു അനന്തരാവകാശിക്ക് വേണ്ടി വസിയത്ത് ചെയ്താൽ സഹീഹാകും എപ്പോൾ? ആൻസർ തസ്ഹുൽ വസിയത്തു ലിവാസിലിൽ മൂസി മഅ ഇജാസത്തി ബഖിയത്തി വറസത്തിഹി ബഅദൽ മൗതി. വസിയത്ത് ചെയ്തവൻ്റെ മരണശേഷം മറ്റു അനന്തരാവകാശികൾ നടപ്പിൽ വരുത്തുന്നതോടുകൂടി സഹീഹാകും.
ആറാമത്തെ ആക്ടിവിറ്റി.
നുമസ്സിലു ഉദാഹരണം എഴുതാം. ഒന്ന്, അൽ മൂസ അലൽ മഅദൂമി തബഅൻ ലിൽ മൗജൂദി. ഉള്ളവരെ തുടർന്ന് ഇല്ലാത്തവർക്ക് വഖഫ് ചെയ്യൽ. അതിനൊരു ഉദാഹരണം എഴുതാം. ക വഖഫ്തുഹു അലാ വലദിൻ സുമ്മ അലാ വലദി വലദിഹി. ക വഖഫ്തുഹു അവനക്ക് വഖഫ് ചെയ്യുന്നത് പോലെ അലാ വലദി മകൻ്റെ മേലെ, സുമ്മ അലാ വലദി പിന്നെ അവൻ്റെ മകൻ്റെ മേലിൽ വഖഫ് ചെയ്തു എന്ന് പറയും പോലെ. വഖഫ്തുഹു ഞാൻ അവനക്ക് വേണ്ടി വഖഫ് ചെയ്തു, അലാ വലദി അവൻ്റെ കുട്ടിയുടെ മേലിൽ, സുമ്മ അലാ വലദി വലദി പിന്നെ അവൻ്റെ കുട്ടിൻ്റെ കുട്ടിൻ്റെ മേലിൽ വഖഫ് ചെയ്തു എന്ന് പറയും പോലെ. രണ്ട്, താലീഖുൽ വഖഫി ബിൽ മൗത്തി. മരണം ഉപാധിയാക്കി വഖഫ് ചെയ്യൽ. അതിന് ഉദാഹരണം ക വഖഫ്തു ദാരി ബഅദ മൗത്തി അലൽ ഫുഖറായി. എൻ്റെ മരണശേഷം എൻ്റെ വീട് സാധുക്കൾക്കായി വഖഫ് ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ.
ഏഴാമത്തെ ആക്ടിവിറ്റി.
ഇദാ മാത്തൽ മുസ്ലിമു ഇൻഖത്തഅ അമലുഹു ഇല്ലാ മിൻ സലാസ് സദഖത്തുൻ ജാരിയ ഔ ഇൽമുൻ യന്തഫിഉ ബിഹി ഔ വലദുൻ സാലിഹുൻ യദ്ഉ ലഹു. ഒരു മുസ്ലിമായ മനുഷ്യൻ മരണപ്പെട്ടാൽ മൂന്നെണ്ണമൊഴിച്ച് അവൻ്റെ എല്ലാ അമലുകളും മുറിഞ്ഞു പോകും. ജാരിയായ സ്വദഖ, ഉപകാരപ്രദമായ അറിവ്, തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ സന്താനങ്ങൾ എന്നിവയാണ്.